ഹായ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ അഗളിയിലത്തെ ഒരു പുഴയുണ്ടല്ലോ, ആ പുഴയുടെ തീരത്തെ കല്ലിൻ്റെ കൂട്ടത്തിലാട്ടോ. അപ്പൊ എൻ്റെ കൂടെ അച്ചൂസ് ഉണ്ട്, അച്ചൂസിൻ്റെ ടീച്ചറുണ്ട്, ടീച്ചറെ മോനുണ്ട്. അവരെല്ലാം അവിടെ നിന്നിട്ട് മീൻ പിടിക്കൊക്കെയാണ് പുഴയിൽ. ഞാനപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ, നിങ്ങളിവിടെ നില്ലെന്നും പറഞ്ഞിട്ട് ഞാൻ ഈ പാറക്കൂട്ടത്തേക്ക് വന്നിരിക്കട്ടാ. കുട ഞാൻ വെറുതെ ചൂടിയതാണ്, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. മഴയൊന്നുമില്ല, നല്ല മഴക്കാറുണ്ട്, മഴയൊന്നുമില്ല കേട്ടാ. പുഴയിലാണെങ്കിൽ നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് പുഴയിൽ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി വന്നതാണ്. കുട ഇല്ലാതുള്ള എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാട്ടോ, വള്ളിയും പടർപ്പും പുല്ലും ചെടിയും കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. കുട ഞാൻ വെറുതെ ഒന്ന് ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ എടുത്തതാ. കണ്ടോ, എൻ്റെ പുറകിൽ ഇലയൊക്കെ എൻ്റെ തലയിൽ ഇങ്ങനെ തലോടുക. ഞാൻ ഇരിക്കണോടത്തു നിന്നുള്ള പുഴയുടെ ഒരു ഒഴുക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പുഴയുടെ ഒരു വ്യൂ കണ്ടോ, നല്ല രസമല്ലേ? അവിടെയൊക്കെ കുളിക്കടവാണ്, അതിൻ്റെ കരയിൽ നിന്നിട്ട് ആരൊക്കെ കുളിക്കണൊക്കെ ഉണ്ട്. ആ വീഡിയോയിലെങ്ങാണ്ടും കണ്ട എൻ്റെ പണി ഇപ്പൊ കഴിക്കുമവര്. ഒരു വവ്വാലാണ്, ഒന്നല്ല രണ്ട് മൂന്ന് വവ്വാലുകളാട്ടാ ഈ പറന്ന് നടക്കണത്. അവരുടെ ഒരു മരമാണ് ആ കാണുന്നത്, അതിൽ നിറച്ച് വവ്വാലുണ്ട്. ഇതാ നിറയെ എണ്ണം പറന്ന് വരുന്നുണ്ട് കണ്ടാ. ആ എത്രണ്ണാ നോക്ക്. നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു വവ്വാല് പറക്കണത് കാണട്ടെ എന്ന് പറഞ്ഞ് വരുമ്പോൾ ഒരൊറ്റ ഒന്നിനെ കാണൂലായിരുന്നു കേട്ടോ. അവൻ്റെ സൗണ്ട് കണ്ടോ, രണ്ട് വവ്വാലുകൾ മരത്തിൽ നിറയെ തൂങ്ങി കിടക്കണ. ഇതിൻ്റെ മുന്നൊക്കെ നമ്മൾ വന്ന് വീഡിയോ എടുത്തിട്ടൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഈ മരത്തിലും ഉണ്ട്. എത്ര എണ്ണാ? ഞാനീ പാറേന്ന് ഇറങ്ങട്ടെ ട്ടാ. അയ്യ അമ്മേ, ഇറങ്ങി. ആ ഇറങ്ങി. അവരൊക്കെ അവിടെ നിൽക്കല്ലേ. കൊടയെടുക്കട്ടെ, എൻ്റെ കളർ കൊട. എന്തെല്ലാം കളറല്ലേ. വീഡിയോക്ക് വേണ്ടിയിട്ട് മണ്ണാർക്കാട് നിന്ന് വരുമ്പോൾ, മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടിക്ക് വരുമ്പോൾ അവിടെ വിൽക്കാൻ വെച്ചോടത്തുനിന്ന് വാങ്ങിയതാണിത്. അന്ന് പിന്നെ എത്രയാ, നൂറ് രൂപ നൂറ്റമ്പത് രൂപ എങ്ങാണ്ടായിരുന്നു. നല്ല കൊട കേട്ടോ. ഞാൻ ഈ പാറക്കെട്ട് കൂടിയൊക്കെ നടക്കുക കേട്ടോ. പിന്നെ മീൻ പിടിക്കാനും അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. പാവങ്ങളെ കൊല്ലുന്നത് തിന്നും, കിട്ടിയാ തിന്നും. പാവങ്ങളെ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച് കൊല്ലുന്നത് എനിക്ക് എന്തോ പോലെയാണ്. അപ്പൊ അതിനൊക്കെ അവൻ്റെ ടീച്ചർ ഉഷാറാണ് എല്ലാം ചെയ്തു കൊടുക്കാൻ. ഞാൻ ഒഴിഞ്ഞു മാറിയൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ വന്നതാ, നമ്മുടെ പാറക്കെട്ടിക്ക്. ഇതാണ് ഞാൻ പോയിരുന്ന പാറക്കെട്ടിട്ടാ. എൻ്റെ പുറകിൽ കണ്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ.
എന്തെല്ലാം സൗണ്ടാ അവിടെ, വവ്വാലുകളുടെ സൗണ്ട്, മൈന, പിന്നെന്താണ് ഈ പൊന്മാനില്ലേ, പൊന്മാന്റെ സൗണ്ട്, എന്തൊക്കെയൊക്കെയോ സൗണ്ട്, പിന്നെ വെള്ളത്തിന്റെ പുഴയുടെ സൗണ്ട് ഒക്കെ കൂടി കലർന്നൊരു അന്തരീക്ഷം കേട്ടോ. നല്ല ഒഴുക്കുണ്ട്, നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ വീണാ കിട്ടൂല, പിടിച്ചു നിൽക്കാനുള്ള ശേഷിയൊന്നും നമുക്കില്ല കേട്ടാ. വെള്ളം കണ്ട പതഞ്ഞു പോകുന്നത്. നീർക്കാക്കയാണ് ഇപ്പൊ പറന്നു വന്നത് കണ്ടത്. മുങ്ങാങ്കുഴി ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് അവിടെ. ചെരുപ്പിന് വലിയ ഗ്രിപ്പില്ല, അതുകൊണ്ട് അറ്റത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. വീണ എന്റെ കഥ കഴിഞ്ഞു. നീ നീന്താനും അറിയില്ല. അപ്പൊ തന്നെ കണ്ടോ ചെരുപ്പ് നിരങ്ങി പാറയില്. നീന്താനും അറിയില്ല, ഒന്നിനും അറിയില്ല. അപ്പൊ പിന്നെ എന്റെ കഥ കഴിയും. ഞാൻ തിരിച്ചും കണ്ടോ എന്നെ കേറിയിട്ടാ. ഇപ്പൊ ഈ വെള്ളമൊഴുക്ക് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പൊ രണ്ടു ദിവസമായിട്ടുള്ള മഴയ്ക്ക് ഇത്ര ആയതാണ്. ഇതിന് അതായത് മഴ മലയില് ഭയങ്കര മഴ പെയ്യുമ്പോ ഇതിന്റെ കലങ്ങിയ വെള്ളം ഒഴുകി വരുന്നത് കാണാം. പക്ഷെ ഇവിടെ മഴ ഉണ്ടാവൂല. മേലെ മഴ പെയ്യുമ്പം ഇവിടെ കുത്തി ഒഴുകിയിട്ട് വരും വെള്ളം. അതുകൊണ്ട് ഈ മഴക്കാലമായത് കൊണ്ട് തന്നെ എപ്പോഴാണ് ഇവിടെ വെള്ളം കൂടുകയെന്ന് അറിയില്ല. അതുകൊണ്ട് തീരെ ഇറങ്ങാൻ പറ്റില്ല. പതുക്കെ ഇറങ്ങിയിട്ട് ഞാൻ സൈഡിൽ വന്ന് ഇരിക്കുക കേട്ടോ. അതായത് പേടിയാണ്, വെള്ളം വന്നാൽ തന്നെ പേടി. ഇങ്ങനെ പുഴയിലും തോട്ടിലൊന്നും വന്ന് കുളിച്ച് ശീലമില്ലാത്തതുകൊണ്ട് നല്ല പേടിയാണ്. അപ്പൊ ഞാൻ പതുക്കെ ഇറങ്ങിയിട്ട് വന്നിരുന്നതാ. വെള്ളം തെറിപ്പിച്ചപ്പോ എന്റെ മുഖത്തേക്ക് വെള്ളമായി. ഇതന്നെ വെള്ളം. മഴ മഴ മഴയല്ലാട്ടാ, ഞാൻ തെറിപ്പിക്കാണ് വെള്ളം. ഇതാ ആകാശത്തിങ്ങനെ വവ്വാലുകൾ വട്ടമിട്ട് പറക്കാണ്. എന്താണാവോ കാര്യം? എന്തിനാ ബഹളം വെക്കുന്നത് പിള്ളേരെ? എന്താണാവോ ഒക്കെ കൂടി ഈ നേരത്ത്? ഇവിടെ ഒരു ചേച്ചി കുളിക്കാൻ വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഒരു നീല ചുരിദാർ കണ്ടില്ലേ, കുളിക്കാൻ വന്നിട്ട്. ഞാനപ്പോ എണീറ്റിട്ട് അവരുടെ അടുത്തേക്ക് തന്നെ പോട്ടെ, അച്ഛൻ്റെ അടുത്തേക്കൊക്കെ പോട്ടെ. ഞാൻ അവിടുന്ന് നടന്ന് നടന്ന് നമ്മുടെ അച്ചൂട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് ടീച്ചറെ മോൻ്റെ സൈക്കിളാണ്. എന്തായി എന്തായി ഏടാ, ചെവിയും കേക്കില്ല അവന്. എന്തായിന്ന്?
ഒന്നുമില്ല, മീനെ കൊത്തുണ്ട്. രണ്ട് മൂന്ന് പീസ് കൊണ്ടുപോയി.
ആ എന്താ ഇട്ടിരിക്കണേ?
പീസ്.
ബീഫ്.
ബീഫാ? അതെവിടുന്ന്?
ആ പേരിട്ടും തന്നു.
എവിടുന്ന്?
എനിക്കറിയില്ല.
ബീഫാ? ഉം, ശരി, എന്നാ പിടിക്കേ.
ആ.
ഞാൻ അവിടെ പാറയിലിരിക്കട്ടെ, അവിടെ സൂക്ഷിച്ച് നിൽക്കുവോ?
ഓ.
ആ, ഇനി ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ വവ്വാലുകളുടെ കരച്ചിലൊക്കെ കുറച്ച് കേട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ചാച്ചാ, ബൈ ബൈ.